ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ സ്പേസേഴ്സിൻ്റെ 22-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു enchantingtable ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു enchantingtable ഉണ്ടാക്കുന്നതിന് മുമ്പ് എനിക്ക് എങ്ങനെയാണ് ഈ ഒരു എൻഷാൻറ്റഡ് ആർമറും ടൂൾസും കിട്ടിയതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അത് നിങ്ങളൊന്ന് പോയിട്ട് കണ്ടിട്ട് വാ, ഞാനിപ്പോൾ വരാം. ആ, നിങ്ങൾ വന്നാ? ഞാനിവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ 2 മണിക്കൂറായിട്ട്. അത് തന്നെ, അതെൻ്റെ ഫിഷിംഗ് റോഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞാനിതിലോട്ട് നല്ലൊരു എൻഷാൻറ്റിങ് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ദാ ഈ ഒരു ഫിഷിംഗ് റോഡിൻ്റെ എൻഷാൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇതിലും വലിയൊരു ഫിഷിംഗ് റോഡ് ഈ ഒരു വേൾഡിൽ എനിക്ക് കിട്ടാനില്ല. അത്രയും നല്ലൊരു ഫിഷിംഗ് റോഡ് വെച്ചിട്ട് എനിക്ക് എന്തൊക്കെ ലൂട്ട് ഇവിടുന്ന് കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങോട്ട് വന്നിട്ട് ഈ പെട്ടി തുറന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടാ 6 എൻഷാൻറ്റഡ് ബുക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല നെയിം ടാഗും. അത് തന്നെ ഈ ഒരു നെയിം ടാഗ് ഒന്ന് മാത്രമല്ല രണ്ടെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് കൊണ്ടുപോയി ഞാൻ പപ്പുവിന് കൊടുത്തു. ഇനി രണ്ടാമത്തത് കൊണ്ടുപോയി നമുക്ക് നമ്മുടെ റസ്റ്റിക്ക് കൊടുക്കാം. ഓക്കെ, ഇനി ഈ ഒരു ആൻവിലോട്ട് വന്നിട്ട് ഈ ഒരു നെയിം ടാഗ് ഇതിലോട്ട് വെച്ചിട്ട് ഇതിൻ്റെ പേര് നമുക്കൊന്ന് റീനെയിം ചെയ്യാം. ഇവിടെ എന്ത് കൊടുക്കും? റസ്റ്റി തന്നെ കൊടുക്കാം അല്ലേ? ആദ്യം തന്നെ നിൽക്ക് നിൽക്ക്, ചെറിയ അക്ഷരം. ഓക്കെ, അങ്ങനെ റസ്റ്റി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു ലെവലും പോകും, അതൊന്നും പ്രശ്നമില്ല. നമ്മളിതാ നെയിം ടാഗിലോട്ട് റസ്റ്റി എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റസ്റ്റിക്ക് പോയിട്ട് ഈ പേര് കൊടുക്കാം. ഓക്കെ, നമുക്കിനി ഈ ഒരു പേര് റസ്റ്റിക്ക് കൊടുക്കാം. ഇവരെന്താ എന്നെ മെയിൻ ചെയ്യാത്തേ? അവിടെ നിനക്ക് പേര് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതായിരിക്കുന്നു എൻ്റെ പേര് റസ്റ്റി. ഓക്കെ, അങ്ങനെ നമ്മൾ റസ്റ്റിക്ക് പേര് കൊണ്ടുവന്നിട്ടുണ്ട്. നീ ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിക്കോ, നിൻ്റെ ഉറക്കം ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. നമുക്കിനി നമ്മളെ പണി നോക്കി പോവാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ പരിപാടിയായ enchantingtable ഉണ്ടാക്കാം. അതിനു മുമ്പ് എനിക്ക് ഫിഷിംഗ് വഴി കുറച്ച് എൻഷാൻറ്റഡ് ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ടൂളിലോട്ടും ആർമറിലോട്ടും ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനത് പോയി എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എൻ്റെ പൊട്ടാറായ ഡയമണ്ട് പിക്കാക്സും കയ്യിലോട്ട് എടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് ആ ഒരു സിൽട്ടച്ച് ആഡ് ചെയ്യാം. സിൽട്ടച്ചും പിന്നെ ആ ഒരു മെൻഡിങ്ങും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് രണ്ടും നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. കാരണം ഇത് ഏകദേശം പൊട്ടാറായി. ഇനി ഒരു 150 ബ്ലോക്കും കൂടെ പൊട്ടിച്ചാ ഇത് പൊട്ടും. 150 ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതും അത് പെട്ടെന്ന് പൊട്ടൂലെന്ന്. പക്ഷേ ഞാനങ്ങനെയല്ല. ഞാനെന്തെങ്കിലും അർജൻറ്റ് പണി ചെയ്യുമ്പോഴായിരിക്കും അത് പൊട്ടുന്നത്. പിന്നെ എനിക്ക് ബേസിലോട്ട് വന്നിട്ട് പുതിയ പിക്കാക്സ് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇപ്പം തന്നെ ഇതിലോട്ട് സിൽക്ക് ടച്ചും മെൻഡിങ്ങും ആഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ എന്താ ഫസ്റ്റ് ഞാൻ ഈ ഒരു സിൽക്ക് ടച്ച് ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. 4 ലെവൽ എൻ്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഇനി ആ ഒരു മെൻഡിങ് ഇതായിരിക്കുന്ന ആ ഒരു മെൻഡിങ്.
അതും കൂടെ ഞാൻ എന്റെ പിക്കാക്സിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും എൻഷാൻറ്റാണ് നമ്മുടെ പിക്കാക്സ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതാ ഈ ഒരു Actions ആൻഡ് സ്റ്റെഫിൻ്റെ കൂടെ ഈ ഒരു ഡയമണ്ട് പിക്കാക്സ് തിളങ്ങുന്നുണ്ട്. അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ബുക്ക് ആഡ് ചെയ്യാം. ദാ ഈ ഒരു പ്രൊജക്റ്റൈൽ പ്രൊട്ടക്ഷനും ഫെദർ ഫോളിങ്ങും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെദർ ഫോളിങ് നമ്മുടെ ഡയമണ്ട് ബൂട്ടിലോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ദാ അത് ഞാൻ എന്റെ ബൂട്ടിലോട്ട് ആഡ് ചെയ്തു. ഇതാ കണ്ട, എന്റെ ബൂട്ട് കിടന്ന് തിളങ്ങുന്നുണ്ട്. ഇനി നമ്മുടെ ചെസ്റ്റ് പ്ലേറ്റ് ഊരിയെടുത്തിട്ട് അതിലോട്ട് ഈ ഒരു പ്രൊജക്റ്റൈൽ പ്രൊട്ടക്ഷൻ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് 4 ലെവൽ വീണ്ടും വേണം. അതും ഞാൻ എൻഷാൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ദാ എൻഷാൻറ്റ് ചെയ്ത ചെസ്റ്റ് പ്ലേറ്റും ബൂട്ടും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഓ, തിളങ്ങുന്നു ഞാൻ, അടിപൊളി. ഈ ഒരു Actions ആൻഡ് സ്റ്റെഫിൻ്റെ ടെക്സ്ചർ പാക്ക് നല്ലൊരു ഹൈലൈറ്റ് ഈ ഒരു എൻഷാൻഡ് ടൂൾസിനും ആർമറിനും കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നന്നായി, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഓക്കെ, കഴിഞ്ഞിട്ടില്ല, 2 ബുക്കും കൂടെ എന്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്. ഒന്നാമത് ഈ ഒരു ഡയമണ്ട് സോഡിലോട്ട് ഞാൻ ഷാർപ്നെസ് 3 ആഡ് ചെയ്തിട്ടുണ്ട്. ഷാർപ്നെസ്സിന്റെ മാക്സിമം ലെവൽ എത്രയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ 3 ആഡ് ചെയ്തിട്ടുണ്ട് ഷാർപ്നെസ്. ഓക്കെ, ഇനിയുള്ളത് ഈ ഒരു പ്രൊട്ടക്ഷൻ 3 ആണ്. അത് നമ്മുടെ ലെഗിൻസിലോട്ട് ആഡ് ചെയ്താം. ആ ഒരു ചെസ്റ്റ് പ്ലേറ്റിലോട്ട് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞാൻ അതിലോട്ട് ഓൾറെഡി ആ ഒരു പ്രൊജക്റ്റൈൽ പ്രൊട്ടക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും വീണ്ടും റെഡിയായി. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ഡയമണ്ട് പിക്കാക്സ് ഒന്ന് മെൻഡ് ചെയ്തിട്ട് വരാം. പിന്നെ ഇത് മെൻഡ് ചെയ്യാനായിട്ട് എന്റെ അടുത്ത് നല്ല വലിയ XP ഫാമൊന്നുമില്ല. എന്റെ അടുത്ത് ആകെയുള്ളത് ഈ ഒരു സ്കെൽട്ടൺ ഫാമാണ്. മെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഈ ഒരു ഡയമണ്ട് പിക്കാക്സിന് 1561 Durability ഉണ്ട്. ഇനിയിപ്പോൾ ഇത് മെൻഡായാലും മെൻഡായി തീരാൻ ഒരുപാട് സമയമെടുക്കും. ഓക്കെ, അപ്പോൾ ഞാനിതാ ഒരുപാട് അയൺ സോഡ് കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവരെയും തീർത്ത് എനിക്ക് XP വാങ്ങാനായിട്ട്. ഇത് ട്രൈഡൻ കില്ലർ വെച്ച് വർക്കാവുന്ന ഒരു ഫാമല്ല, അതുകൊണ്ട് നമ്മൾ നല്ല പണിയാവും ഈ ഒരുപാട് XP എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അടുത്ത എപ്പിസോഡിൽ ആ ഒരു ഗോൾഡ് XP farm ഉണ്ടാക്കിയാലോ എന്ന് എനിക്കൊരു ആലോചനയുണ്ട്. കാരണം അതിന് ഒരുപാട് XP നമുക്ക് കിട്ടും, ഒരുപാട് ഗോൾഡും കിട്ടും. അപ്പോൾ ആ ഒരു ഫാം എന്തായാലും നല്ലോണം യൂസ്ഫുള്ളാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ XP ഉപയോഗിക്കുക. നേരെ വാളെടുത്ത് വെട്ടും, XP വരുമ്പോൾ നേരെ പിക്കാക്സിലോട്ട് സ്വിച്ച് ചെയ്യും. അപ്പോൾ ആ ഒരു പിക്കാക്സും കുറച്ച് കുറച്ചായിട്ട് മെൻഡാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതെന്തായാലും ഒരുപാട് സമയമെടുക്കും ഫുള്ളായിട്ട് മെൻഡായി തീരാൻ. അപ്പോൾ എന്തായാലും ഞാനത് കംപ്ലീറ്റ് മെൻഡായിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഞാനിതാ വരുന്നത്. ഓക്കെ, കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ എന്റെ പിക്കാക്സ് കംപ്ലീറ്റ് മെൻഡ് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇത് ഞാൻ കരുതിയ പോലെ ഒന്നുമല്ല കേട്ടോ. ഈ ഒരു ഫുൾ പിക്കാക്സ് മെൻഡ് ചെയ്യാൻ ഏകദേശം 1 മണിക്കൂറെടുത്ത്. നല്ലൊരു XP farm ഇല്ലാത്തതിന്റെ വിഷമം ഞാൻ നന്നായി അറിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോയിട്ട് ആ ഒരു enchantingtable ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ആ ഒരു enchantingtable ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം, അതിന്റെ ക്രാഫ്റ്റിംഗ് റെസിപ്പി എനിക്ക് കറക്റ്റായിട്ടറിയില്ല. എന്തായാലും ഡയമണ്ട് വേണം, അതെനിക്കറിയാം. ഓക്കെ, ഞാൻ എന്തായാലും കുറച്ച് ഡയമണ്ട് എടുത്തിട്ടുണ്ട്. അതാ കാണിക്കുന്നുണ്ട് ആ ഒരു എൻഷാൻ ടേബിൾ. ഓ, 2 ഡയമണ്ട്, പിന്നെ 4 ഒബ്സിഡിയൻ ആണെന്ന് തോന്നുന്നു. 4 ഒബ്സിഡിയനും പിന്നെ ഒരു ബുക്കും മതി. ഓക്കെ, അപ്പോൾ 2 ഡയമണ്ട് ഇതിൽ നിന്നൊന്ന് എണ്ണിയെടുക്കാം. എൻ്റെ കയ്യിലിതാ 28 ഡയമണ്ട് ഉണ്ട്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് സ്ട്രിപ്പ് മൈനിങ് ചെയ്യാനുണ്ട്. ഓക്കെ, 2 ഡയമണ്ട് ഞാനെടുത്തു. ഇനി എൻ്റെ വാൾ ഇതിനകത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് 4 ഒബ്സിഡിയൻ കൊണ്ടുവരണം. അതിനായിട്ട് ലാവ എൻ്റെ കയ്യിലുണ്ടോ എന്തോ. പെട്ടെന്ന് തന്നെ ഒരു ലാവ ഫാം ഉണ്ടാക്കണം. അതാ ഒരു ബക്കറ്റ് ലാവേ ഉള്ളൂ. ഓ, അപ്പോൾ ഞാൻ ആ ഒരു വില്ലേജർ വീടിൻ്റെ അടുത്ത് ഒരു ലാവ പൂള് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കുറച്ച് ഒബ്സിഡിയൻ ഒപ്പിക്കാം. ഓക്കെ ഗൈസ്, ഞാനിങ്ങെത്തി. ഇനി ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുത്താൽ അതാ കറക്റ്റായിട്ട് 4 ഒബ്സിഡിയൻ ഇവിടെ ജനറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. 4 തന്നെയാണ് എനിക്ക് ആ ഒരു enchantingtable ഉണ്ടാക്കാൻ വേണ്ടതും. ഓക്കെ, അപ്പോൾ ഈ ഒരു 4 ഇവിടുന്ന് പൊട്ടിച്ചെടുത്തുകൊണ്ട് പോവാം. ഓക്കെ, ഞാനിങ്ങെത്തി. ഇനി ഒരു 45 ബുക്ക് കൊണ്ട് ഒരു 15 ബുക്ക് ഷെൽഫ് ഞാനിവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ ഈ ഒരു വേൾഡിലെ ആദ്യത്തെ എൻഷാനിങ് ടേബിളും ഞാനിവിടെ ക്രാഫ്റ്റാക്കി. ഓക്കെ, അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയി നമുക്ക് ഈ ഒരു വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിൽ വെക്കാം. ഞാൻ ഈ ഒരു വീട് ഉണ്ടാക്കി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു enchantingtable നമ്മളിതാ ഇവിടെയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു enchantingtable ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ചുറ്റോറം ബുക്ക് ഷെൽഫ് വെക്കാം. ഓക്കെ, ഇനി ഞാനിങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് ഇൻട്രാക്ട് ചെയ്തിട്ട് ഈ ഒരു ലാപ്പിസ് ഇതിനകത്തോട്ട് വെച്ചിട്ട് ഈ ഒരു ബുക്ക് ഞാൻ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാണിക്കും? എഫിഷ്യൻസി 1, പിന്നെ പേഴ്സിങ് 2, പിന്നെ ഫയർ പ്രൊട്ടക്ഷൻ 3. ഓ, അതിലൊരു ഫയർ പ്രൊട്ടക്ഷൻ മാത്രമേ എനിക്ക് കുറച്ചെങ്കിലും യൂസ് ഉള്ളൂ, വേറെ ഉള്ളതൊന്നും അധികം യൂസ് ഇല്ല. ഞാൻ എന്തായാലും ആ ഒരു ഫയർ പ്രൊട്ടക്ഷൻ വാങ്ങിയിട്ട് അതൊന്ന് സൈക്കിൾ ചെയ്യാം. ഓക്കെ, ഞാൻ ആ ഒരു ഫയർ പ്രൊട്ടക്ഷൻ ഇതാ 3 ലെവൽ കൊടുത്തിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേറെ ഏതൊക്കെയോ ചവർ എൻചാൻറ്റിങ്, ചവറല്ല എന്നാലും ലെവൽ കുറവുള്ള എൻചാൻറ്റിങ്. ഈ ഒരു എൻചാൻറ്റിങ് എല്ലാം എനിക്ക് ഭാവിയിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് ഇതൊന്നും വലിയ ഇതില്ലാത്ത എൻചാൻറ്റാണ്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ അടുത്ത എപ്പിസോഡാകുമ്പോഴേക്കും ഇതുപോലെ ഒരുപാട് ബുക്ക് ഇങ്ങനെ വാങ്ങി വെച്ചിരിക്കാം. അതിനായിട്ട് ഒരുപാട് XP എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇന്നെന്തായാലും ഒരുപാട് എൻചാൻറ്റിങ് നമുക്ക് ചെയ്യാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ ഒരു ഗോൾഡ് XP farm ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ എൻചാൻറ്റിങ് ഇനി നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു എനിക്ക് കിട്ടിയ ഒരു ഫയർ പ്രൊട്ടക്ഷൻ നമ്മുടെ ഹെൽമെറ്റിലോട്ട് ആഡ് ചെയ്യാം. ഹെൽമെറ്റിലോട്ട് മാത്രമേ ഇനി നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുള്ളൂ. അതും കൂടെ ആഡ് ചെയ്താൽ എല്ലാ ആർമറിലോട്ടും നമ്മൾ ഓരോരോ എൻചാൻറ്റിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ ആ ഒരു ഡയമണ്ട് ഹെൽമെറ്റും ഊരിയെടുത്തിട്ട് ഇതിനകത്തോട്ട് വയ്ക്കാം. ഓക്കെ, നമുക്കിത് ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റിലോട്ടിടാം. ഹെൽമെറ്റിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വല്ലാതെ പ്രൊട്ടക്ഷൻ അത് തരില്ല. ഓക്കെ, അങ്ങനെ ആ ഒരു ഫയർ പ്രൊട്ടക്ഷൻ 3യും ഞാൻ എന്റെ ഡയമണ്ട് ചെസ്റ്റ് പ്ലേറ്റിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ ഞാൻ OP ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കി എന്റെ ലുക്ക്. ഈ ഒരു ആക്ഷൻ ആൻഡ് ഡ്രസ്സ് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ എന്നാൽ നമ്മുടെ ഇന്നത്തെ let's പ്ലേയുടെ എപ്പിസോഡ് ഇത്രയുള്ളൂ. നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ ഒരു ഗോൾഡ് XP farm ഉണ്ടാക്കാം. Tata, bye bye.